ബ്രോ നമസ്കാരം.
നമസ്കാരം.
ബ്രോയുടെ പേ ഫാമിൻ്റെ പേരെങ്ങനെയാണ് പറയുന്നത്?
ഫാമിൻ്റെ പേര് Saint Mary's dairy.
Saint Mary's dairy ഫാമാണ്. മൊത്തം എത്ര പശുക്കൾ ഇപ്പം നിലവിലുണ്ട്?
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ എടുത്തവിടെ കൂട്ടി പത്ത് പശു.
പത്ത് പശുക്കളാണ്. ഇപ്പം എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട്?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഫുള്ളായിട്ട് ഈ മേഖല തന്നെയാണ്.
ഈ മേഖല പതിനഞ്ച് തൊട്ട് ഈ മേഖലയിൽ തന്നെയാണ്. പാലിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, സെയിൽ എങ്ങനെയാണ്?
നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നാട് നാട്ടിലെ നമ്മുടെ കേരളീയ ബോർഡിൻ്റെ സെമൻ ഉണ്ടായ പശുക്കൾ.
ചെറിയ ചെറിയ പശുക്കളാണ്. അതിനൊക്കെ എത്രയൊക്കെ?
അപ്പോൾ അവർ ആവറേജ് പത്ത് അഞ്ച് പതിനഞ്ച് ആ.
പത്ത് അഞ്ച് പതിനഞ്ച് ലിറ്ററാണ് മാക്സിമം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ
അപ്പോൾ നമുക്ക് ഒമ്പത് പശു ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചെനയിലൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ നമുക്ക് ആവറേജ് ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിനകത്ത് അത്രേ ഉള്ളൂ.
പാല് താഴെ പോവായിരുന്നു. ഓക്കെ.
ഇപ്പം നമ്മൾ ഇപ്പം വിഷ്ണു നമ്മളെ വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ നിന്നൊരു പശു വാങ്ങിയിട്ടുണ്ട്.
ഇതേപോലെ
ഇവിടുന്ന് വിഷ്ണു എടുത്തോണ്ട് പോകാം.
വാങ്ങി.
അപ്പോൾ അത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ റേഞ്ചിൽ പാല് വാങ്ങിയായിരുന്നു.
ആ വിഷ്ണുവിൻ്റെ കയ്യിൽ നമ്മൾ വാങ്ങിയായിരുന്നോ? ആ ഹാ ഹാ
അത് ചെനയും കറവയായി വാങ്ങി. അപ്പോൾ അത് പ്രസവിച്ച് വന്നു.
ആ പ്രസ്
അപ്പോൾ അതിൻ്റെ ആ ഒരു പാൽ ലാക്ടേഷൻ കണ്ടപ്പോഴാണ് നമുക്കൊരാഗ്രഹം തോന്നുന്നത് പശുക്കളെ ആകണം.
ഇതുപോലുള്ള പശുക്കളെ വാങ്ങണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ എത്ര കിട്ടി അതിന് പാലിന്?
അപ്പം അത് ഇരുപത്താറ്.
ഇരുപത്താറ് രണ്ടെണ്ണൂടെ കിട്ടിയായിരുന്നു. ആ ഹാ ഹാ അപ്പം നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പശുക്കൾ നിർത്തിയാണ് ഫാമിന് ലാഭം അല്ലേ?
അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ അടുത്ത പശുക്കളെ വാങ്ങിച്ച് ഫാമിന് എപ്പോഴും ലാഭം.
സ്പേസ് കുറയ്ക്കാൻ പറ്റും. ആ മൊത്തം പണിക്കാരില്ല.
ഞാൻ തന്നെയാണ് പണിയുന്നത്, നമുക്കവിടെ പണിക്കാരൊന്നുമില്ല.
ആ ഹാ ഹാ
നമ്മൾ തന്നെ നോക്കുമ്പോൾ നമ്മൾ പുല്ലിന് സുലഭമായിട്ട് കിട്ടാനില്ലാത്ത നമ്മൾ സൈലേജാണ് കൊടുക്കുന്നത്.
സൈലേജ് കൊടുക്കുന്നത്. ആ ആ ഹാ
അപ്പോൾ നമുക്ക് തീറ്റ കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് പാലുണ്ടെങ്കിലേ നമുക്ക് ലാഭകരമായിട്ട്.
കാര്യമുള്ളൂ. അപ്പോൾ പാലുള്ളൊരു അഞ്ച് പശുക്കൾ മതി അല്ലേ? വെറുതെ പത്ത് ലിറ്ററുള്ള പല പതിനഞ്ച് ലിറ്ററുള്ള ഒരു അഞ്ചെണ്ണത്തെക്കാട്ട് നല്ലത് ഇരുപത്തഞ്ച് ലിറ്റർ ഉപ്പിലുള്ള അതിന് പകുതി പശുക്കൾ നിർത്തിയാൽ മതി.
അഞ്ച് പശുക്കളാണ്. അഞ്ച് ആ ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തഞ്ചുള്ള
ജോലി ഭാരം കുറയാൻ പറ്റും, പാലിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കുറയത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ പാൽ എങ്ങനെയാണ് വിപണനം എങ്ങനെയാണ് പാലിന്?
നമ്മൾ വീട് കുറേ വീടുകളിൽ വന്ന് മേടിക്കുന്ന ആൾക്കാരുണ്ട്.
എത്ര ലിറ്റർ ഒരു ലിറ്ററിന് എത്ര കൊടുക്കുന്നത്?
നമ്മൾ ലിറ്ററിന് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ
ഒരു ആവറേജ് ഒരു ഇരുപത് ലിറ്റർ പാലോളം അവിടെ നമുക്ക് ലോക്കൽ സെയിൽ കൊടുക്കും.
ലോക്കൽ സെയിൽ. ബാക്കി സൊസൈറ്റിയിൽ എന്ത് വില കിട്ടും നമുക്ക്?
ബാക്കി സൊസൈറ്റി സൊസൈറ്റിക്ക് നമുക്ക് രാവിലെ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച്, വൈകുന്നേരം നാൽപ്പത്തി ഏഴ് നാൽപ്പത്താറ് ആ റേഞ്ച്.
ആ കിട്ടുന്നത്. ആ ആ പിന്നെ തീറ്റയിൽ നമ്മൾ പിന്നെ എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നത്? സൈലേജ് പുല്ലല്ലാതെ?
നമ്മൾ കാലിത്തീറ്റ പെല്ലറ്റ് നമ്മൾ ഒഴിവാക്കിയായിരുന്നു. കാരണം നമുക്കവിടെ പശുക്കൾ ചെന പിടിക്കാൻ ഇത് വന്നപ്പോഴത്തേക്കിന് നമ്മൾ എള്ളും പിണ്ണാക്കും പരുത്തി പിണ്ണാക്കും, പിന്നെ നമ്മൾ ചോ ചോളത്തവിടും ചോളപ്പൊടിയുണ്ട്.
ആ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ആ ആ ആ എള്ളും പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, പിന്നെ ചോളത്തവിട്, ചോളപ്പൊടി. ചോളപ്പൊടി നല്ലതാണ്. ആ
മറ്റേ അമ്മൻ്റെ ചോളപ്പൊടി, അതും നമ്മുടെ ചെറുപയർ ഉമ്മി, അത് അതുകൾ മാത്രം മിക്സ് ചെയ്തിട്ട് പകർന്നു തരാം.
ഉണ്ട്. അങ്ങനെ പൊടികൾ ഐറ്റംസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇരുപത്താറ് ലിറ്റർ വരെയൊക്കെ പാല് കിട്ടുന്നുണ്ട്.
നമ്മളതിനകത്തൊരു ഒന്നര കിലോ കേരള ഫീഡ്സ് ചേർത്ത് കൊടുക്കും ഒരു നേരം.
ചെറുതായിട്ടൊരു കേരള ഫീഡ്സ് ചെറിയ രീതിയിൽ കൊടുക്കും.
ആ ബാക്കി മൊത്തം നമ്മൾ പൊടി ഐറ്റംസ് പിണ്ണാക്ക് മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാം നമുക്ക് പൊടി ഐറ്റംസ്, ചോളപ്പൊടി ഐറ്റംസ് ആണ് കൊടുക്കുക. അപ്പോൾ ഒരു എത്ര രൂപയുടെ തീറ്റയാണ് നമ്മൾ നോക്കിയിട്ടുണ്ട്? ഒരു ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ പാൽ
നമുക്ക് ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുമ്പോൾ ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റി എൺപത്
ഇരുന്നൂറ്റമ്പത് രൂപയുടെ തീറ്റ നമ്മൾ കൊടുക്കണം രണ്ട് നേരം കൂടെ. രണ്ട് നേരം കൂടെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ തീറ്റ. പിന്നെ മുന്നൂറ് രൂപ റേഞ്ചിൽ വരും.
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഏകദേശം.
നമ്മൾ സൈലേജും കാര്യങ്ങളും കൂടും.
പശുവിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് സൈലേജിൻ്റെ അളവ് കൂടും.
അപ്പോൾ ഒരു മുന്നൂറ് രൂപ മുന്നൂറ് രൂപ നമുക്ക് തീറ്റ ചിലവ് ഫുള്ള് വരും.
മുന്നൂറ് ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറ് വരെ വരും.
പിന്നെ നം ലാഭമാണ്.
എന്നാലും നമുക്ക് ലാഭമാണ്.
പിന്നെ നമ്മൾ പാലനുസരിച്ച് നമുക്ക് ലാഭമാണ്. ബ്രോ അപ്പോൾ കറവ എങ്ങനെ, മെഷീനാണോ കൈക്കറവയാണോ?
ഈ മിഷൻ കറവയാണ്.
മെഷീൻ കറവയാണ്. നമ്മൾ ഫാമിലി എല്ലാവരും ഒരുമിച്ചാണോ അതോ ഫാമിലിയായിട്ട് എല്ലാവരും സഹകരിച്ചിട്ടാണ്, എല്ലാവരും സഹകരിച്ചിട്ടാണ് ചെയ്യുകയാണ്.
അതെ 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 ഫാമിലി ഞങ്ങളെല്ലാവരും അച്ഛനും അമ്മയും വൈഫും എല്ലാവരും കൂടെ കൂടി ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ജോലിക്കാരനും എടുക്കുന്ന ശമ്പളം നമുക്ക്
അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങോട്ട് പശു എടുക്കാനായാലും പോരാൻ പറ്റുന്നത്. കാരണം വീട്ടിലെ ആൾക്കാരുള്ളതുകൊണ്ട്
പറ്റുന്ന അവരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റും. മന്ത്ലി നമുക്കൊരു ഏണിങ്സ് നമുക്ക് വീട്ടിൽ നിന്നിട്ടായാലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് പശു വളർത്തൽ.
സേവ് ചെയ്യാൻ പറ്റും നമുക്ക്.
നല്ല നല്ല പശുക്കൾ വളർന്നല്ലേ?
ആ നമുക്കിത് ഇതേപോലത്തെ ഒരു പത്ത് പശുക്കളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ.
പത്ത് പശുക്കളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇപ്പം ബ്രോ എടുത്ത പശുക്കൾക്ക് എല്ലാം ഞങ്ങൾ ബാക്കിൽ നല്ല കന്നി പശുക്കൾ നോക്കിയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്നവരോട് ബ്രോന് എന്തെങ്കിലും ഒരു ഉപദേശം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ?
പുതുതായിട്ട് വരുന്നവരോട് ഉദ്ദേശം ഉപദേശം എന്ന് പറഞ്ഞാൽ അവരാദ്യമേ നമ്മൾ ചെറിയ പശുക്കളെ വളർത്തിയെടുക്കുന്നതാണ്. കാരണം ഇവരെ നമ്മൾ ഇച്ചിരി കാര്യമായിട്ട് സംരക്ഷിച്ചാലേ ഉള്ളൂ.
ശരി, എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും നല്ലത്. ആ ആദ്യം ചെറിയ പശുക്കളെയും തുടങ്ങി, നാട്ടിലെ ചെറിയ പശുക്കളെയും തുടങ്ങിയിട്ട് പതുക്കെ
ആദ്യം ചെറിയ പശുക്കളെ തുടങ്ങി അവരുടെ ആ ഒരു നമ്മളെ ഇതൊരു താല്പര്യമാണ്. കാരണം ഇത് അറിയ ഒത്തിരി ലോ ഇത് വീഡിയോ കണ്ടിട്ട് യൂട്യൂബിനകത്ത് കണ്ടിട്ട് ഒത്തിരി പേര് വന്ന് ചാടുന്നുണ്ട്.
താല്പര്യം ഇൻട്രസ്റ്റ് ആ ചാടുന്നുണ്ട്. ആ
പക്ഷെ അത് നമുക്ക് ചെയ്യാൻ, അതായത് ചാണകം വാരാനും പശുവിനെ കുളിപ്പിക്കാനും പശുവിനെ കറക്കാനും ഫുൾ ടൈം നമുക്കതിനകത്ത്
ഉം. ആ
ഇറങ്ങി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ.
മാത്രമേ ഇതിലേക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഒരു വീഡിയോസ് കണ്ടിട്ട് പെട്ടെന്ന് ചാടി അല്ലേ, ഒരു ഒരു പശു വരുന്ന അഞ്ഞൂറ് കിട്ടും, പത്ത് പശു അയ്യായിരം കിട്ടും എന്ന് പറഞ്ഞ് ചാടരുത്.
അല്ലാതെ ഒരു ആ രണ്ട് പണിക്കാരെ വെച്ചിട്ട് കണക്ക് കേട്ടിട്ട് രണ്ട് പണിക്കാരെ വെച്ചിട്ട് ഫാം നടത്തിയാൽ അവർ ചെയ്താൽ ചെയ്തു, ഇല്ലേ ഇല്ല, അത്രേ ഉള്ളൂ.
ചെയ്തു എന്നുള്ള കാര്യമുള്ളൂ. ഉം.
നമുക്കത് ഒരിക്കലും ലാഭം.
പശുക്കളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ മൂവ്മെന്റും ചലനങ്ങളും കാര്യങ്ങളെല്ലാം അറിയണം.
തീർച്ചയായും അത് കൃത്യമായിട്ട് നമ്മൾ ഹീറ്റ് കാണുമ്പം കുത്തിവെച്ച് അത് നല്ല സമയം തന്നെ എൻ ഡി ഡി ബിയോ എ ബി എസോ എന്തെങ്കിലും ബ്രീഡിങ് നമുക്കിപ്പോൾ എൻ ഡി ഡി ബിയും ചെയ്യുന്നുണ്ട്, എ ബി എസും ചെയ്യുന്നുണ്ട്.
കൊത്തി വെക്കണം, ചാന പിടിക്കണം. ഉം. ആ ബ്രോ എങ്ങനെ ഇൻഡസ്ട്രി ബ്രീഡിങ് എങ്ങനെയാണ് ഇപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നത്? എ ബി എസും ചെയ്യുന്നുണ്ട്. ആ
പിന്നെ നമുക്കിപ്പോൾ കൈരളി ബോർഡിൻ്റെ കൂടിയ പ്രീമിയം സെമൻ കൊണ്ട് തരാൻ തുടങ്ങി.
പ്രീമിയം സെമൻസും ചെയ്ത് തരാൻ തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പം നമുക്ക് വരുന്നു, ഇറങ്ങിയപ്പോൾ വരുന്നുണ്ട്.
ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അതിൽ നിന്ന് നല്ല കർഷകർ ഇതിനെക്കുറിച്ച് ബോധമുണ്ടെന്ന് മനസ്സിലാക്കി നല്ല തിരക്കി തരാൻ തുടങ്ങിയിട്ടുണ്ട്, കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ച നമുക്ക് തീർച്ചയായിട്ടും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ആരെയും പിണക്കാറില്ല, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇല്ല, എല്ലാം ചെയ്യണം. അതിൻ്റെ കുട്ടികളൊക്കെ എന്തെങ്കിലും നമുക്ക് അങ്ങനെ കിട്ടി പ്രസവിച്ച് ആയി വരുന്നേ ഉള്ളൂ അല്ലേ, ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ.
കുട്ടികളായി വരുന്നേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ല, നമുക്കിപ്പം രണ്ട് രണ്ട് വർഷമേ ആയുള്ളൂ. അപ്പോൾ അടുത്ത കുട്ടി ആ കുട്ടികളായി വരുന്നേ ഉള്ളൂ.
ഇതിലേക്ക് നല്ല ഇത് ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ആയിരിക്കട്ടെ. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു bro. correct സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ Kottayam.
Thank you, thank you. Kottayam Thiruvanchoor.
എന്തെങ്കിലും ആർക്കെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഫാമിലി നേരിട്ട് വിസിറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല.
Okay bro, thank you, thanks.